അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Malappuram ത്തു നിന്നൊരു വാർത്ത വരുന്നുണ്ട്. Malappuram മണ്ണാർമലയിൽ വീണ്ടും പുലി ഇറങ്ങി. ഇന്ന് പുലർച്ചെയാണ് പുലി ജനവാസ മേഖലയിൽ എത്തിയത്. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. പുലി കടന്നുപോകുന്ന CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് കാണാം. പുലി ഇങ്ങനെ നടന്നു പോകുന്ന പോക്ക് നോക്കി, എന്തൊരു പോക്കാത്! നല്ല വ്യക്തമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ആ പുലിയുടെ ചിത്രം ഇങ്ങനെ ക്രോസ് ചെയ്ത് കടന്നു പോവുകയാണ്. മണ്ണാർമലയിൽ ജനവാസ മേഖലയിലാണെന്ന് തോന്നുന്നു. നമ്മുടെ പ്രതിനിധി അഷ്കർ അലി കരിമ്പയുണ്ട്. Ashkar, good morning. Ashkar, വീണ്ടും മണ്ണാർമലയിൽ പുലി ജനവാസ മേഖലയിലാണോ ഇറങ്ങിയത്? നല്ല വ്യക്തമായി പതിഞ്ഞിട്ടുണ്ടല്ലോ ക്യാമറയിൽ, പടമൊക്കെ വളരെ ക്ലിയർ ആണ്. Good morning.
Arun, good morning. ഇത് ഈ ആഴ്ചയിൽ മാത്രം ഇത് രണ്ടാം തവണയാണ് പുലിയുടെ ദൃശ്യങ്ങൾ ഈ നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിയുന്നത് അരുൺ. കാരണം വലിയ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. ദിനേന നൂറ് കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡിന് സമീപമാണ് ഇപ്പോൾ ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. ഈ മേഖല എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ നഗരത്തോട് തന്നെ ചേർന്നുള്ള വട്ടത്തൂർ പഞ്ചായത്തിന് അതിർത്തിയുമായി പങ്കിടുന്ന പ്രദേശമാണ് ഈ മണ്ണാർമലയിലെ ഈ മാട് റോഡ് പ്രദേശം. അവിടെയാണ് ഇപ്പോൾ വീണ്ടും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പലതവണ വനം വകുപ്പ് ഈ പുലിയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചെങ്കിൽ പോലും ഇതുവരെ പുലിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം 3ഉം 4ഉം തവണ പുലിയുടെ ദൃശ്യങ്ങൾ നാട്ടുകാർ സ്ഥാപിച്ച CCTV camera അതെല്ലാം തന്നെ വനം വകുപ്പിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വനം വകുപ്പിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി തവണ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും കാര്യമായി പുലിയെ പിടികൂടാൻ പരിശ്രമം വനം വകുപ്പ് നടത്തുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണം. ഒരു തവണ കൂട് സ്ഥാപിച്ചെങ്കിലും പുലി കടന്നു പോകുന്ന പ്രദേശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാനോ തുടർച്ചയായി അതിനെ പിന്തുടരാനോ ഒന്നും തന്നെ വനം വകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാന ആക്ഷേപം. അരുൺ.
ഓക്കെ, ആ പുലി വരുന്ന വരവ് നോക്കി, ആ ഇരുട്ടിൽ നിന്ന് പുലി വരുന്ന സമയത്ത് രണ്ട് കണ്ണുകൾ തിളങ്ങുന്നത് കാണാം. അങ്ങനെ ആ സമയത്തൊക്കെ അവിടെ മനുഷ്യരുണ്ടെങ്കിൽ ഹൃദയസ്തംഭനം വന്ന് തീർന്നു പോകത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, പുലി ആ കാട്ടിൽ നിന്ന് ഉൾക്കാട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ പുറത്തേക്ക് വരുമ്പോഴാണ് ഇങ്ങനെ നടന്ന് കൂളായിട്ട് പോവുകയാണ്. മണ്ണാർമലയിൽ അഷ്കർ പറയുന്നതനുസരിച്ച് രണ്ടാമത്തെ തവണയാണ് പുലി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നാട്ടുകാർക്ക് പേടിയുണ്ടേ.